പി ടി എയുടെ റിസൾട്ടാണ് ആദ്യം പറയുന്നത്. പാനൽ വണ്ണില് നൂറ്റി നാൽപ്പത് വോട്ടും പാനൽ രണ്ടില് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടും, അങ്ങനെ ടോട്ടൽ മുന്നൂറ്റി എഴുപത്തിയേഴ് പേരാണ് വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ കൂടുതൽ വോട്ട് നേടിയ പാനൽ ടു വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു. എസ് എം സി റിസൾട്ട് പാനൽ വണ്ണില് നൂറ്റി മുപ്പത്തിയെട്ട് വോട്ട്, പാനൽ രണ്ടില് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് വോട്ട്, അങ്ങനെ ടോട്ടൽ മുന്നൂറ്റി എഴുപത്തിയേഴ് വോട്ട്. അതിൽ കൂടുതൽ വോട്ട് ലഭിച്ചത് പാനൽ രണ്ടാണ്. അവരെ വിജയികളായി പ്രഖ്യാപിക്കുന്നു.
കരുവാരകുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ P T A, S M C എന്നിവയിലേക്ക് നടന്ന വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പാനലുകൾക്ക് വൻ വിജയം. പി ടി എ തെരഞ്ഞെടുപ്പിൽ ഇടത് അനുകൂല പാനൽ നൂറ്റി നാൽപ്പത് വോട്ടുകൾ നേടിയപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾ നേടിയാണ് യു ഡി എഫ് അനുകൂല പാനൽ ജേതാക്കളായത്. തൊണ്ണൂറ്റിയേഴ് വോട്ടുകളാണ് ഭൂരിപക്ഷം. എസ് എം സി തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പാനൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടുകൾ നേടിയപ്പോൾ എൽ ഡി എഫ് അനുകൂല പാനലിന് നൂറ്റി മുപ്പത്തെട്ട് വോട്ടുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. ഭൂരിപക്ഷം നൂറ്റി ഒന്ന്. P K Shihab P T A പ്രസിഡന്റും പി പി ഇസ്ഹാഖ് വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു. എസ് എം സി ചെയർമാനായി സജ്നു പാലഞ്ചേരിയും വൈസ് ചെയർമാനായി ഇ ആർ അലിയും തെരഞ്ഞെടുക്കപ്പെട്ടു. പി ടി എയുടെ കാലാവധി ഒരു വർഷവും എസ് എം സിയുടേത് രണ്ടു വർഷവുമാണ്.
ഇത് ആദ്യത്തെ ഒരു അനുഭവമാണ്. ഈ സ്കൂളിൽ വിദ്യാർത്ഥിയായി പഠിച്ചു പോയ കാലത്ത് ഒരു സ്കൂൾ ക്ലാസ് ക്ലാസ്സിലൊരു ലീഡർ പോലും ആകാതെ അങ്ങനെ ഇറങ്ങിപ്പോയ ഒരാളാണ്. ഏതായിരുന്നാലും ഭാഗ്യം കൊണ്ട് ഈ സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ് ആകാൻ സാധിച്ചതിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ച എൻ്റെ പാർട്ടിയുടെയും എൻ്റെ മുന്നണിയുടെയും നേതാക്കളെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. വളരെ വാശിയേറിയ ഒരു പി ടി എ മത്സരം തന്നെ ഇവിടെ കാഴ്ചവെച്ചു. എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു. നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു പി ടി എ മുന്നോട്ട് കൊണ്ടുപോകണം. അതിനെല്ലാവരുടെയും സഹായ സഹകരണം വേണം.
എന്ന് പറയുമ്പോൾ ഒരു വികാരമാണ്. ആ ഒരു വികാരത്തിന്റെ ആ വികാരത്തിൽ തന്നെയാണ് നമ്മളൊക്കെ ഈ ഒരു സ്കൂളിന്റെ ഭാഗമായി ഈ S M C, P T A ഇത്തരം ആ, പാനലുകൾ, ഇത്തരം ആ, സംവിധാനങ്ങളിൽ നിന്ന് പ്രവർത്തിക്കാനുള്ള നമ്മുടെ പ്രചോദനം അത് തന്നെയാണ്. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ പി ടി എ അംഗമായിരുന്ന കാലത്ത് തീർച്ചയായിട്ടും എന്നാൽ കഴിയുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ, ഈ സ്കൂളിന് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഞാനും എന്നെ പ്രതിനിധീകരിക്കുന്ന ഒരു പ്രസ്ഥാനവുമെല്ലാം ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു വ്യക്തമായ ധാരണ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ വരും കാലങ്ങളിൽ അത് തുടരുകയും എസ് എം സി ചെയർമാൻ എന്നുള്ള നിലക്ക് ഞാൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ആ, കൃത്യമായി ചെയ്യുകയും ഇനി ചെയ്തിട്ടില്ല എങ്കിൽ അതിന് ചോദ്യം ചെയ്യാനുമുള്ള എല്ലാവിധ ഉത്തരവാദിത്വവും ആ, നിങ്ങൾക്കുണ്ട്.
അഞ്ച് ശതമാനത്തോളം ആത്മാർത്ഥമായിട്ട് ചെയ്തു എന്നാണ് എനിക്ക് വ്യക്തമാകുന്നത്. ആ സന്തോഷത്തിലാണ്. അപ്പൊ ഇനി പുതിയ പി ടി എ പ്രസിഡന്റ്, പുതിയ പുതിയ അതായത് സജിനൊക്കെ എസ് എം സി ചെയർമാൻ എന്നുള്ളത് സന്തോഷം വരുന്ന സംഭവമാണ്. കാരണം അദ്ദേഹം കേവലം ഒരു പി ടി എ മെമ്പറായിട്ട് പോലും എല്ലാ കമ്മിറ്റികളിലും അതിൻ്റെ വ്യക്തമായ കാര്യങ്ങൾ മൂപ്പര് പങ്കെടുത്തിട്ടുണ്ട്. അത് കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇനി നമ്മൾക്ക് പ്രതീക്ഷിക്കാം, പുതിയ പി ടി എ പ്രസിഡന്റ് ആണെന്ന് ഞങ്ങളത് നോക്കി കാണുന്നതാണ്.
ആരോഗ്യപരമായ ഒരു മത്സരം ഇവിടെ കഴിഞ്ഞു. അതിന്റെ അവസാനം നമ്മൾ നല്ലൊരു P T S M C ഇവിടെ ഉണ്ടാക്കുകയുണ്ടായി. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഇതൊക്കെ ഇവിടെ അവസാനിച്ചു. ഇനി ഇവിടെ മുന്നോട്ട് പോകേണ്ടത് നമ്മുടെ സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. എല്ലാവരും സഹകരിച്ചുകൊണ്ട് അതിന്റെ ഒരു പിന്നെ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു സ്ഥാപനം എന്ന നിലയ്ക്ക് അതിന്റെ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ നിന്നുകൊണ്ട് ഞാനും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ജനങ്ങൾ ബോധവാന്മാരാണ്, വെറുതെ തെരഞ്ഞെടുക്കപ്പെട്ടതൊന്നുമല്ല. ജനങ്ങൾ വളരെ മനസ്സിലാക്കിയിട്ടാ വോട്ട് ചെയ്യുന്നത്. എന്താ കാര്യം എന്നറിയോ? ഈ സ്കൂളിൽ നിന്ന് കാണുന്ന ഈ കെട്ടും മൊത്തമൊക്കെ ഉണ്ടാക്കിയത് ഈ പറഞ്ഞ രാഷ്ട്രീയ നേതൃത്വങ്ങളാണ്. കരുവാരക്കുണ്ടിൽ ഞങ്ങൾക്ക് എന്തായാലും പറയാൻ പറ്റും, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഞങ്ങളെ പരിധി വിട്ട് പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന പാർട്ടിക്കാരാണ്. ഞങ്ങളങ്ങനെ ഒരു സംശയമില്ല. അതിന് എം എൽ എ ഞങ്ങൾ ഉപയോഗപ്പെടുത്തും, ജില്ലാ പഞ്ചായത്ത് മെമ്പറെ ഞങ്ങൾ ഉപയോഗപ്പെടുത്തും, പ്രസിഡന്റിനെ ഉപയോഗപ്പെടുത്തും. പഞ്ചായത്തിന് ഞാൻ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ആളാണ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ആളാണ്. ഞങ്ങൾക്കൊന്നും ഹൈസ്കൂൾ ഞങ്ങളെ പരിധിയിലുള്ളതല്ല. പക്ഷേ ഞങ്ങൾ ഹൈസ്കൂളിന് ഫണ്ട് വെക്കുകയില്ല. വിജയഭേരി പദ്ധതിക്ക് ഏറ്റവും കൂടുതൽ മലപ്പുറം ജില്ലയിൽ ഫണ്ട് കൊടുത്ത പഞ്ചായത്ത് അലവി സാഹിബ് പ്രസിഡന്റും ഞാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ കരുവാരക്കുണ്ട് പഞ്ചായത്ത് ബോർഡാണ്. ഞങ്ങൾക്ക് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കൊടുത്തത് വിദ്യാഭ്യാസത്തെ വിദ്യാധനം സർവ്വധനാൽ പ്രധാനം, ആ മുദ്രാവാക്യം നടപ്പിലാക്കാൻ ഇന്ന് ആളുകൾ വോട്ട് ചെയ്തത് അത് കണ്ടിട്ടാണ്.
ഈ സ്കൂളിന്റെ ഓരോ അടിസ്ഥാന സൗകര്യങ്ങളും നോക്കി മനസ്സിലാക്കി രാഷ്ട്രീയം മറന്നുകൊണ്ട് നമുക്ക് ഒറ്റക്കെട്ടായി കരുവാരക്കുണ്ട് ഹൈസ്കൂൾ ഒരിക്കലും രാഷ്ട്രീയം വേണ്ട പറയുന്ന ആളാണ്. ഒരിക്കലും നമ്മൾ രാഷ്ട്രീയം കലർത്താൻ പോകുന്നത് അത് ഏത് പി ടി ആയിക്കോട്ടെ, ആ ഒരു വിവേചനം എന്റെ എന്റെ വീട്ടിലെ പാർട്ടി ഈ കാലം വരെ കരുവാരക്കുണ്ട് സ്കൂളിനോട് കാണിച്ചിട്ടില്ല. ഞങ്ങളൊക്കെ വളരെ പ്രയാസപ്പെട്ട് പഠിച്ചതാണ്. ഞങ്ങളെ മക്കളൊക്കെ അടിസ്ഥാനം, അതുകൊണ്ടാണ് ഞങ്ങളെ മക്കൾക്ക് ഞങ്ങൾക്ക് കിട്ടാത്ത വിദ്യാഭ്യാസം കിട്ടിയത്.
ആദ്യമേ ഈ പാനലിന് അഭിനന്ദനം അറിയിക്കുന്നു. എല്ലാവിധ പിന്തുണയും പൂർണ്ണമായും ഉണ്ടാവും എന്ന് അറിയിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് മെമ്പറും നമ്മുടെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളൊക്കെ പറഞ്ഞതുപോലെ ഇനി നമുക്ക് രാഷ്ട്രീയം, ഇനി നമുക്ക് സ്കൂൾ എന്ന് പറയുന്ന ഒരു വികാരത്തിന്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ സ്കൂളിൽ വലിയ വികസനം ഉണ്ടായ ഒരു സ്കൂളാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ അനുവദിക്കപ്പെട്ട അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ വിവിധ ലാബുകളുടെ ഉദ്ഘാടനമാണ് നടന്നത്. ഇതിൽ ഏറ്റവും ഞാൻ കൂടുതൽ അഭിനന്ദിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. ഇത്രയധികം ഒരുപാട് ജില്ലാ പഞ്ചായത്ത് മെമ്പർമാര് ഇതേ പാർട്ടിയിൽ നിന്ന് തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ രണ്ട് പ്രസ്ഥാനം കൂടി ഉടനെ നമ്മൾ നടത്തും. ഇവിടെ ഒരു നല്ല സ്റ്റേജ്, പ്രസിഡന്റ് മെമ്പർ കേട്ടില്ലേ, ഇവിടെ ഒരു നല്ല സ്റ്റേജ്, ഒരു നല്ല ലൈബ്രറി നമ്മുടെ അടുത്ത സ്വപ്നമാണ്. അത് രണ്ടും ഒരു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടി പൂർത്തീകരിച്ചുകൊണ്ടായിരിക്കണം അവരുടെ ഈ ടേം പോകേണ്ടത്. ഈ തെരഞ്ഞെടുക്കപ്പെട്ട എസ് എം സിക്കും പി ടി എക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
നേതൃത്വം നൽകിയ അധ്യാപക സുഹൃത്തുക്കൾ, രക്ഷിതാക്കൾ എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും നമ്മുടെ ഈ സ്കൂളിന്റെ വികസനത്തിന് എല്ലാവരുടെയും ഭാഗത്തുനിന്ന് അകമഴിഞ്ഞ സഹായം എല്ലായ്പ്പോഴും ഉണ്ടാകണം എന്നുകൂടി അറിയിക്കുന്നു.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus nine double four seven one six double four double one.